തിരൂരങ്ങാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭരണഘടനാ വാരാഘോഷ ഉദ്ഘാടനവും സെമിനാറും സംഘടിപ്പിച്ചു. ജില്ലാ ജഡ്ജി എം ഫാത്തിമ ബീവി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
ജില്ലാ legal service authority, തിരൂരങ്ങാടി താലൂക്ക് legal service committee, oriental higher secondary school NSS unit legal service എന്നിവ സംയുക്തമായാണ് പരിപാടി ഒരുക്കിയത്. ജില്ലാ ജഡ്ജി എം ഫാത്തിമ ബീവി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി അധ്യക്ഷനായി.
ഒന്ന് പറയാമോ? പ്രിയാമ്പിൾ നിങ്ങൾ കാണാതെ പഠിക്കേണ്ട ഒരു കാര്യമല്ലേ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ പ്രിയാമ്പിൾ. ആർക്കെങ്കിലും പറയാമോ? പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. ആ പ്രിയാമ്പിളിനകത്ത് നമുക്ക് ഭരണഘടനാ മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഭരണഘടനാ മൂല്യങ്ങൾ അധിഷ്ഠിതമാണ് ആ പ്രിയാമ്പിൾ. ആ പ്രിയാമ്പിളിനകത്ത് നമ്മൾ മൂല്യങ്ങളായി ഉയർത്തിപ്പിടിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പ്രധാനമായും പ്രിയാമ്പിളിൽ പറയുന്നത്. അപ്പം നിങ്ങൾ പ്രിയാമ്പിൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾ കൂടെ പറയുമെന്ന് എനിക്കറിയാം. അല്ലാതെ ആർക്കെങ്കിലും പറയാമോ? ആരെങ്കിലും ഒരാളെഴുന്നേറ്റ് പറഞ്ഞാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും.
അഡ്വക്കേറ്റ് സി പി മുസ്തഫ ഭരണഘടനാ സെമിനാറിന് നേതൃത്വം നൽകി. ഹെഡ്മാസ്റ്റർ ടി അബ്ദുൾ റഷീദ്, PTA അധ്യക്ഷൻ M T Ayyub, NSS programme officer P Ismail, paralegal volunteer Khairunnisa, T C Abdul Nasar, M Suhail, T U T Abubakar, T Salim, advocate Ibrahimkutty, legal service secretary Imran, advocate Sulfath, PLV Sivadasan, വിദ്യാർത്ഥി ഫായിസ ബാനു എന്നിവർ സംസാരിച്ചു. T Hasan Koya, K V Sabira, Muneer Thanalur, V P Basheer, P V Hussain, A Usman, Shenfeer, Shameel എന്നിവർ നേതൃത്വം നൽകി. News bureau, Chemmad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.